Hi dears, welcome back to our family. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ജെനുവിൻ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ പിന്നെന്താ പറയുക, ഇത് ഈ ഒരു പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ അത് പരിചയപ്പെടുത്താം. ഒരുവിധം എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും, because ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ അൺഡ്രാംസിൽ വരുന്ന ഡാർക്ക്നെസ്സും അതുപോലെ നെക്കിൻ്റെ പോർഷനിലൊക്കെ വരുന്നിട്ടുള്ള ഡാർക്ക്നെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഡെർമാക്കോൻ്റെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. Dermaco five percentage glycolic acid ആണ് ഈ സാധനം വരുന്നത്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് എന്ന് പറയുന്നുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഞാനിതൊരു ഒന്നര മാസം യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ പറയുന്നത്. ആക്ച്വലി ഇത് ഞാൻ യൂസ് ചെയ്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ വീക്ക് തൊട്ടിട്ട് തന്നെ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഞാനിത് മേടിച്ച എന്തിനാണെന്ന് പറ ഫസ്റ്റ് പറയാം. എനിക്ക് അൺഡ്രാംസ് നന്നായിട്ട് ഡാർക്ക്നെസ് ഉണ്ട്. അപ്പം ഞാൻ കൂടുതൽ ഞാൻ എനിക്ക് സ്ലീവ്ലെസ് ഒക്കെ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോഴത്തേന് അൺഡ്രാംസ് കുറച്ച് ഡാർക്കായിട്ടിരിക്കുമ്പം അത്ര കംഫർട്ട് ആയിരിക്കില്ലല്ലോ ഗേൾസിന്. അതുപോലെ തന്നെയാണ് എനിക്കും അങ്ങനെ. ഞാൻ പിന്നെ ജന്മനാ കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അതായത് എൻ്റെ പപ്പയ്ക്ക് ജനറ്റിക്കാണ് നമ്മുടെ സ്കിൻ ടോണും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഹെയർ ആയാലും എല്ലാം ജനറ്റിക്കാണ് വരുന്നത്. സോ എൻ്റെ പപ്പയ്ക്ക് ഇതുപോലെ അണ്ടർആംസ് നല്ല ഡാർക്ക്നെസ് ആണ്. പണ്ടേ ഞാൻ ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പം അതുകൊണ്ടിട്ടായിരിക്കാം എനിക്കും അങ്ങനെ വന്നിട്ടുള്ളത്. സോ അത് മാറ്റാൻ എന്തെങ്കിലും റെമഡി ഉണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ട് നടന്നു ഒരുപാട്. ഞാൻ മറ്റേ നമ്മുടെ ചിലർ പറയും നമ്മൾ അൺഡ്രാംസിലുള്ള ഹെയേഴ്സൊക്കെ ഷേവ് ചെയ്യുമല്ലോ, ഷേവ് ചെയ്യുന്നതുകൊണ്ടിട്ട് അങ്ങനെ വരും. അതായത് അവിടെ ആ ഒരു ഹെയേഴ്സൊക്കെ കുറച്ച് ഹാർഡാവും ഷേവ് ചെയ്യുന്ന ടൈമിൽ. സോ വാക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിയാണ് എന്നോട് പറഞ്ഞത് അൺഡ്രാംസ് ഇത് കണക്ക് വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അൺഡ്രാംസ് ഡാർക്ക്നെസ് ഉണ്ടാവില്ല, നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവും. സോ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, വാക്സ് ചെയ്താൽ മതിയെന്ന്. ഞാൻ വാക്സ് ചെയ്തിട്ടും എനിക്ക് അത്ര റിസൾട്ട് ഉണ്ടായില്ല. ജനറ്റിക്കായിട്ട് കിട്ടുന്ന സാധനം പോകാനായിട്ട് കുറച്ച് പാടാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സോ എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇതുപോലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓർഡർ ചെയ്ത് ഞാൻ പറഞ്ഞ കണക്ക് ഒന്നര മാസം ഡെയിലി ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. മോർണിംഗ് യൂസ് ചെയ്യും, ഈവനിങ് യൂസ് ചെയ്യുമായിരുന്നു. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം യൂസ് ചെയ്യുമായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, കണ്ടോ, ഒരു വാട്ടർ കൺസിസ്റ്റൻസിയാണ് വരുന്നത്. സ്മെല്ല് ചെറിയൊരു ഒരു എനിക്ക് എന്തോ ഒരു ഫ്ലവറിൻ്റെ സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലൊന്നുമല്ല, ചെറിയൊരു മൈൽഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിന് വരുന്നത്. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്തൊരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തട്ടിയിട്ട് ഞാൻ എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഞാൻ ഒരിക്കൽ ഞാൻ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ റിസൾട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അന്ന് ഞാനിത് മേടിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് കണക്ക് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. കാശി ബേബി കരയുന്നു കേട്ടോ. ആ ഇങ്ങനെ എന്താ ചേഞ്ച് ആവാൻ ആ നമുക്ക് എനിക്ക് ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ കളറൊന്ന് ഡാർക്കായിട്ടിരുന്ന സ്കിൻ ടോൺ, എൻ്റെ അണ്ടർആംസിലെ സ്കിൻ ടോൺ ഒന്ന് ബ്രൈറ്റ് ആവാൻ തുടങ്ങി. പഴയതിനേക്കാളും കുറച്ചും കൂടെ നിറം വെച്ചൊക്കെ തുടങ്ങി. ഒരു വൺ മന്ത് കഴിഞ്ഞ് നല്ലൊരു നിറം വെച്ചു. നിറം വെച്ച് നല്ലൊരു നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വൈറ്റനിങ് ആയി എന്നൊന്നും പറയുന്നില്ല. എൻ്റെ ഈ ഒരു പോർഷനിൽ ആ ഒരു കളറല്ല എൻ്റെ സ്കിന്നിൻ്റെ. കാര്യം എനിക്ക് പെർഫ്യൂം അലർജിയാണ്. സോ എനിക്കറിയത്തില്ലായിരുന്നു പെർഫ്യൂം അലർജിയാണ്. പെർഫ്യൂം യൂസ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് അവിടെ ചെറിയ ചെറിയ പിമ്പിൾസൊക്കെ വന്നിട്ട് പൊരുപുരാന്നൊക്കെ ആവുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ വരുന്നത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ എനിക്ക് നന്നായിട്ട് വെറ്റാവും, നല്ല വിയർക്കും ഞാനാ. ഇനി മേ ബി വിയർക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനങ്ങനെ പെർഫ്യൂം യൂസ് ചെയ്യുന്നത് എന്ന് നിർത്തിയോ അന്ന് തൊട്ടിട്ട് എനിക്ക് ആ ഒരു ചൊറിച്ചിൽ ആ കാര്യം, എനിക്ക് നന്നായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഏതൊരു ഡോക്ടറെ കാണുന്ന ആ ഡിസ്ട്രിക്റ്റിൽ കൊല്ലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡിസ്ട്രിക്റ്റിലെ ഡോക്ടറെ കാണുന്ന ടൈമിലാണ്. ഞാൻ വേറെ ഡോക്ടറൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ഇതിന് വേണ്ടിയിട്ട്. എനിക്ക് കൈയൊക്കെ കൊണ്ടു നടന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കല്യാണത്തിന് മുമ്പാണ് കേട്ടോ. അവരെന്നോട് പറഞ്ഞു നിനക്ക് പെർഫ്യൂം യൂസ് ചെയ്യുന്നതിനോട് പെർഫ്യൂം യൂസ് ചെയ്യേണ്ട. അങ്ങനെ ഞാൻ പെർഫ്യൂം നിർത്തിയപ്പോഴത്തേന് എനിക്ക് ഈ ഈ കുരുക്കൾ കാര്യങ്ങൾ വരുന്നത് നിന്നു. ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പിന്നെയും ആ ഒരു കക്ഷത്ത് കാര്യങ്ങളിലൊക്കെ കറുപ്പൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ എനിക്കത് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ വിയർക്കുകയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി, വിയർക്കുന്ന ആ ഒരു സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പെർഫ്യൂം യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തി. ഇതിനിടയ്ക്ക് ഞാൻ റോൾ ഓൺ മേടിച്ചു. അതിൻ്റെ കാര്യം ഞാൻ പിന്നെ അങ്ങോട്ട് വരാം. ആ ആ അങ്ങനെ ഈ സാധനം യൂസ് ചെയ്തൊരു ഞാൻ പറഞ്ഞ കണക്ക് വൺ വീക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ലൊരു റിസൾട്ട് ഉണ്ടായി. പക്ഷേ ഒരു വൺ മന്ത് ആയിട്ടും എനിക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു ചേഞ്ച് എന്താണോ ആ ഒരു ചേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെ, നമുക്കൊന്ന് നിർത്തി നോക്കാമെന്ന് വിചാരിച്ചു. എന്നോട് ആ കൊച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് യൂസ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പിന്നെയും പഴയ കണക്കാവാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് നിർത്തി നോക്കാം. അങ്ങനെ ഞാൻ നിർത്തി. നിർത്തിയപ്പം സംഭവം ഉള്ളത് തന്നെയാണ്, പഴയ എൻ്റെ കളർ എന്തായിരുന്നു ആ കളറിലേക്ക് തിരിച്ചു വന്നു. അതായത് ഇത് നമ്മൾ ജീവിതകാലം മുഴുവൻ യൂസ് ചെയ്യേണ്ടി വരും ഈ ഒരു സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ. ആദ്യം ചെറിയൊരു ചേഞ്ച് ഉണ്ടാവുമെന്നേ ഉള്ളൂ, ഭയങ്കര മാറ്റമൊന്നും ഉണ്ടാവില്ല. സോ എനിക്ക് തോന്നുന്നു ഇതിനേക്കായും ബെസ്റ്റ് റെമഡീസൊക്കെ നമ്മുടെ അണ്ടർആംസ് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുണ്ട്. അതും പ്രോപ്പറായിട്ട്, അതായത് എന്താ ഒരു പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്ന ടൈപ്പിലുള്ള റെമഡീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഇതാരും പറഞ്ഞു പറയിപ്പിച്ചോ, എനിക്ക് എന്താണോ എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു കാര്യം പറഞ്ഞാൽ യൂസ് ചെയ്തപ്പം ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. പക്ഷെ അത് പെർമനൻ്റ് അല്ല, കുറച്ച് നാൾ ആ ഒരു മാറ്റം നിന്നു, അതിനുശേഷം ഇത് പിന്നെയും പഴയ പോലെ ആയി. സോ അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ച കാര്യം. ഡെയിലി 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 ഓരോ ഇൻഫ്ലുവൻസിൻ്റെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആക്ച്വലി കൂടുതലും അറിയാമല്ലോ പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അന്നേരം എല്ലാവരും ഇത് കാണുമ്പോൾ ആ ശരി ആ ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങും. ഞാനും അങ്ങനെ വീഡിയോ കണ്ടിട്ട് മേടിച്ചൊരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല, വെറുതെ നമ്മുടെ ഒരു മുന്നൂറ്റി അമ്പത് രൂപ കളയണ്ടല്ലോ, ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സോ അതുകൊണ്ടിട്ടാണ് പറഞ്ഞത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ. ഞാൻ ഇതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ റെക്സോണയുടെ ഒരു റോൾ ഓൺ മേടിച്ചു. റോൾ ഓൺ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് ഗോകുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഗോകുവും കൂടിയിട്ട് സാധനം വാങ്ങാനായിട്ട് ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിയതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചുമ്മാ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എടുത്തതാണ്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ വൈറ്റനിങ് ആവും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങി, നല്ല സ്മെല്ലാണ്. നമ്മൾ എത്ര വിയർത്താലും ആ ഒരു സ്മെല്ല് പോവില്ല, നല്ല കറക്റ്റായിട്ട് ആ ഒരു സ്മെല്ല് പ്രോപ്പറായിട്ട് നിൽക്കും. അതുപോലെ തന്നെ അൺഡ്രാംസ് വൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ടും റെക്സോണയുടെ റോൾ ഓൺ ആയിരുന്നു കേട്ടോ. ഞാൻ അന്ന് മേടിച്ചിട്ടുണ്ട് രണ്ട് ഫ്ലേവേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും എനിക്ക് നല്ലതായിരുന്നു. ഇത് പ്രൊമോഷനല്ല, ഞാൻ യൂസ് ചെയ്തേ. പക്ഷേ എൻ്റെ കയ്യിൽ താഴെ എങ്ങാണ്ടിരിക്കുകയാണ്, ഞാൻ എടുത്തുകൊണ്ട് വന്നില്ല. ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ പറയാൻ പറഞ്ഞ് വന്നുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അത് എടുക്കാണ്ട് വന്നത്. ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ അത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു റേറ്റിന് പത്തിരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കകത്തേ ഉള്ളൂ റെക്സോണയുടെ ആ ഒരു റോൾ ഓൺ. റെക്സോണ അല്ല, വേറെ ഒരുപാട് റോൾ ഓൺസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിലേതെങ്കിലുമൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം, ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലും ബെറ്റർ ഓപ്ഷൻസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതിലും കാര്യം നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്തതിന് ശേഷം ഈ ഞാൻ പറഞ്ഞത് ഉള്ളതാണോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. എനിക്കൊരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. കാര്യം ഭയങ്കര വലിയ യൂസൊന്നും ഇല്ല. ആദ്യത്തെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. അത് നിങ്ങൾ ചെറിയൊരു മാറ്റം, ഭയങ്കര മാറ്റമല്ല, ചെറുതായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് വൈറ്റൺ ആക്കും. അതിനുശേഷം പിന്നെയും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ ജീവിതകാലം മുഴുവൻ യൂസ് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നാലേ മിക്കവാറും ഇതിൻ്റെ അകത്തുനിന്ന് ആ ഒരു കളർ അതേ കണക്ക് നിൽക്കത്തുള്ളൂ. അതും ഭയങ്കര ചേഞ്ച് ഒന്നും ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ചിലർ പറയുന്നുണ്ട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ യൂസ് ചെയ്ത് നോക്കാൻ. പക്ഷേ വെറുതെ അത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ട് ഞാൻ നിർത്തിയാണ്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഇത് വാങ്ങി യൂസ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ഡെർമാക്കോ ഡെർമാക്കോൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡാണ് underarm treatment all skin type എന്ന് പറഞ്ഞിട്ടാണ് സംഭവം കൊടുത്തിട്ടുള്ളത്. സംഭവമൊക്കെ ഉള്ളതായിരിക്കാം, പക്ഷേ എന്റെ അനുഭവം ഇതാണ്. യൂസ് ചെയ്ത് കുറച്ച് നാൾ ഒരു വൺ വീക്കിൽ തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടായി. അത്യാവശ്യം നല്ല ഡാർക്ക്നെസ് ആയിരുന്നത് ചെറുതായിട്ടൊന്ന് ലൈറ്റൻ ആയി. പക്ഷെ ആ ഒരു ലൈറ്റൻ ആയത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ടില്ല. ഞാനിത് കറക്റ്റായിട്ട് ഒന്നര മാസം യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. സ്ഥിരമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് നിർത്തിയപ്പോഴത്തേന് എന്റെ പഴയ സ്കിൻ ടോൺ, അണ്ടർ ആംസിലെ സ്കിൻ ടോൺ എന്തായിരുന്നോ അതിലേക്ക് തന്നെ തിരിച്ച് വരികയും ചെയ്തു. സോ ഇത് പെർമനൻ്റ് അല്ല, ഇത് യൂസ് ചെയ്യുന്നത് പെർമനൻ്റ് അല്ല. കാശി ബേബി താഴെ ബഹളം വയ്ക്കുന്നു. സോ ഞാൻ പോവട്ടെ. പിന്നെ എന്തെങ്കിലും ഇതുപോലുള്ള റിവ്യൂസൊക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ആ പ്രോഡക്റ്റിൻ്റെ ഞാൻ മേടിച്ച് യൂസ് ചെയ്ത് ചെയ്തതിന് ശേഷം ഞാൻ അതിന്റെ റിവ്യൂ പറയാം കേട്ടോ. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.